ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് അങ്കമാലിക്കടുത്ത് കരിയാടുള്ള ടോസ്കാന കഫേയിലാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ ഈ കെട്ടിടത്തിൻ്റെ അകത്ത് സൗകര്യമുണ്ട് കേട്ടോ. ഒരുപാട് സ്പേസ് പുറത്തുണ്ട്. നല്ല ആംബിയൻസാണ്. റോഡ് സൈഡ് തന്നെയാണ്. അങ്കമാലിയിലേക്ക് വരുമ്പോൾ, അതായത് അത്താണി ഭാഗത്ത് നിന്ന് ആലുവയിൽ നിന്ന് അങ്കമാലിയിലേക്ക് വരുമ്പോൾ കരിയാട് ഭാഗം എത്തുന്നതിന് മുൻപായിട്ടാണ്, ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ടോസ്കാന കഫേ സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ. അപ്പോഴാണ് നമ്മൾ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്തത്. ഇത് ആ ഫുഡ് മെനു കണ്ടോ. ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. വെജ് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു. നന്ദ കൂടുതൽ വെജാണ് കഴിക്കുന്നതുകൊണ്ട് വെജ് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു. അതുപോലെ തന്നെ ചിക്കൻ നഗറ്റ്സ് ഓർഡർ ചെയ്തു. അതുപോലെ ഇവരൊരു സിഗ്നേച്ചർ ഐറ്റം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നിട്ടോ. സൂപ്പും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല ക്രീമി ആയിട്ടുള്ള സൂപ്പാണ്. നല്ല ടൈറ്റാണ് കേട്ടോ സൂപ്പ്. വെജ് സൂപ്പും അതുപോലെ തന്നെ ചിക്കൻ സൂപ്പും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാൻഡ്വിച്ച് വന്നത് അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്, ഇവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റമാണ് ഇത്. ഒരുപാട് ഫ്രൂട്ട് സലാഡാണ് ഇതിൻ്റെ അടിയിലുള്ളത്. അതിൻ്റെ മുകളിൽ ക്രീമുണ്ട്, സൈഡിൽ തിക്കായിട്ടുള്ള ക്രീമുണ്ട്, അതുപോലെ മുകളിൽ ഐസ്ക്രീമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഫാമിലി പാക്കാണ് കേട്ടോ. ഒരാൾക്കോ രണ്ടാൾക്കൊന്നും കഴിച്ചു തീർക്കാൻ പറ്റില്ല, അത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും. അത് ഞങ്ങൾ കഴിച്ചു തീർക്കാൻ നന്നേ പ്രയാസപ്പെട്ടു, അത്രയധികം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ ആസ്വദിച്ചു. ഇവിടെ ഇതാ സാൻഡ്വിച്ച് കണ്ടോ. സാൻഡ്വിച്ചും ഒരു സാൻഡ്വിച്ച് എന്ന് പറയുമ്പോൾ ഇത്രയും പീസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ മയോണീസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇസുവിന് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളൊക്കെ ആസ്വദിച്ചു. ഇതാ നഗറ്റ്സ് കണ്ടോ. നഗറ്റ്സൊക്കെ നല്ല ചൂടോടുകൂടിയാണ് നഗറ്റ്സ് കിട്ടിയത്. നഗറ്റ്സും ഞങ്ങൾ ആസ്വദിച്ചു. വൈകുന്നേരം നല്ല ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്ന നല്ല സ്പേസാണ് കേട്ടോ. ഒരുപാട് ഏരിയ ഉണ്ട്, നല്ല അന്തരീക്ഷമാണ്. ഒരു പ്രത്യേക വൈബാണ് ഇവിടെ ഇരിക്കാൻ. റോഡ് സൈഡുമാണ്, നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓരോന്നായിട്ട് ആസ്വദിച്ചു. ഞങ്ങളല്പം വൈകിയാണ് അവിടെ എത്തിയത് കേട്ടോ. എന്ന് ഉച്ചയ്ക്ക് മുതൽ, ഉച്ചയ്ക്ക് രണ്ട് മണി മുതലോ മറ്റോ ആണ്. ഞാൻ സമയം ഞാൻ വിട്ടുപോയി, ഒരു മണി മുതൽ മറ്റോ ആണ് സമയം കേട്ടോ. അങ്ങനെ രാത്രി ഒരു മണി വരെ മറ്റേ സമയമുണ്ട്. സമയത്തിൻ്റെ അതിലൊന്നും കൂടി എനിക്ക് ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഞാൻ വിട്ടുപോയത്. എന്തായാലും ഒരു മണി മുതലാണ് ഉച്ചയ്ക്ക് ആരംഭിക്കുന്നത്. അപ്പോൾ രാത്രി ഏറെ വൈകി സമയം എന്തായാലും ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ ആസ്വദിച്ചു.
പാർക്കിലിപ്പ എങ്ങനെയാ പാർക്കാണ്?
അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ടോയ്സ് കഴിച്ചാ കളിച്ച് കളിച്ച് ആ മിടുക്കി മിടുക്കി മിടുക്കി.
ആ, ടോയ്സ് കളിച്ച് കളിച്ച് വെച്ച് അവിടെ ടോയ്സ് അവര് കൊടുത്ത് കളിക്കാൻ.
വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കൊന്ന് ഒരു റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് പോകാറുണ്ട്. ഒരു വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിക്കാൻ പുറത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പോയി റിലാക്സ് ചെയ്തിട്ടൊക്കെ വരും. അങ്ങനെ ഇന്നത്തെ വരവ് ഇങ്ങനെയായിരുന്നു. കുറച്ച് ലൈറ്റ് കുറവാണ്, അത് കാരണം കൊണ്ട് നമുക്ക് വെളിച്ചം കാണുന്നില്ല. കണ്ടോ, ഇവിടെ കിഴക്കേ പള്ളിയിൽ കിഴക്കേ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പൊ അത് കാരണം കൊണ്ട് കണ്ടോ അവിടെ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്ന അലങ്കരിച്ചിട്ടുണ്ട്. പോരുന്ന വഴി അത് കാണാം. കണ്ടാ, വണ്ടിക്ക് ലൈറ്റ് ഇട്ടിട്ടുണ്ട്.